അഖിലേന്ത്യാ പണിമുടക്കിന്റെ മറവിൽ പുനലൂരിൽ അനധികൃത നിർമ്മാണം നടക്കുന്നതായി പരാതി. പുനലൂർ ചൗക്ക റോഡിന് സമീപമുള്ള റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള ബേക്കറിയുടെ അനധികൃത നിർമ്മാണമാണ് പണിമുടക്കിന്റെ മറവിൽ നടക്കുന്നത്. റോഡിലേക്ക് ഇറക്കിയാണ് ഈ ബേക്കറിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പുനലൂരിലെ ചില നേതാക്കളും ഉദ്യോഗസ്ഥരും ഇതിന് മൗനാനുവാദം നൽകിയെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അതേസമയം പുനലൂരിലെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് റോഡിനോട് ചേർന്നുള്ള കച്ചവട സ്ഥാപനങ്ങൾ അനധികൃത നിർമ്മാണം നടത്തുന്നത് പതിവാണെന്നും ഇതിന് ഉദ്യോഗസ്ഥരുടെ ഒത്താശ ഉണ്ടെന്നും ആരോപണം ഉയർന്നു കഴിഞ്ഞു. ഇതുകൂടാതെ പുനലൂർ തൂക്കുപാലത്തിനോട് ചേർന്നുള്ള വഴിയോരത്ത് ദിവസങ്ങൾക്ക് മുമ്പ് വഴിയോര കച്ചവടം നടത്തിയിരുന്ന ആളുകളെ നഗരസഭ ഒഴിപ്പിച്ചിരുന്നു. ഈ പാവങ്ങളെ ഒഴിപ്പിക്കാൻ കാണിക്കുന്ന ആർജവം ഈ കാര്യത്തിൽ കാണിക്കാറില്ലെന്നും പുനലൂർ നഗരസഭയിൽ ഇതല്ല ഇതിനപ്പുറം നടക്കുമെന്ന ആക്ഷേപവും ജനങ്ങളും ഉയർത്തിക്കഴിഞ്ഞു. FOX TV news, Punalur.